വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. യഹൂദരുടെ പ്രതിഷ്ഠയുടെ തിരുനാൾ പ്രകാശത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തിരുനാളാണ്. മക്കബായർ ദേവാലയം പുനഃപ്രതിഷ്ഠ നടത്തിയതിൻ്റെ ഓർമ്മയാണ് ഈ തിരുനാൾ. പക്ഷേ ആ തിരുനാൾ ആഘോഷിക്കുമ്പോഴും മനസ്സിൽ സന്തോഷവും പ്രകാശവുമില്ലാത്ത യഹൂദർ ഈശോയുടെ ചോദ്യങ്ങൾ ചോദിക്കുക. അവരുടെ മനസ്സിൽ സന്തോഷമുണ്ടാകാത്തതിൻ്റെ കാരണവും ഈശോയുടെ വാക്കുകളിൽ കാണാൻ കഴിയും. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചില്ല. എൻ്റെ പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം നൽകുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നില്ല. ഈശോയുടെ വാക്കുകളിലും പ്രവൃത്തികളിലും വിശ്വസിക്കാത്തവരുടെ മനസ്സിൽ അന്ധകാരമുണ്ടാകുമെന്ന് തീർച്ചയാണ്. നമ്മളിൽ അന്ധകാരമാണോ പ്രകാശമാണോ ഉള്ളത്? ഒപ്പം നമ്മൾ എങ്ങനെയാണ് ഈശോയ്ക്ക് ജീവിതത്തിലൂടെ സാക്ഷ്യം വഹിക്കുന്നതെന്നും പരിശോധിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.